അളിയ അളിയ അളിയ, അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ആദ്യത്തെ പെയ്ഡ് പ്രൊമോഷൻ സെറ്റ് ആയിരിക്കുന്നു.
അടിപൊളി. യുഎസ് നിന്നാണോടാ?
അല്ല മച്ചായ, നാട്ടിൽ നിന്നാ. നമ്മുടെ വ്യൂവേഴ്സ് ഒക്കെ കൂടുതൽ നാട്ടിലാണല്ലോ.
നാട്ടിലാരാ ഇപ്പൊ നമുക്ക് പ്രൊമോഷൻ തരാനായിട്ടുള്ളത്?
അതിന് പോത്തീസിലെ ആടിമാസം സെയിൽ കഴിഞ്ഞല്ലോ.
അതൊക്കെയുണ്ട്. ഒരു സർപ്രൈസ് ആണ്, നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു പ്രൊമോഷൻ ആണ്. നാളെ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ നോക്കിക്കോ, നമ്മുടെ വ്യൂവേഴ്സിന് ഒരു എക്സ്ക്ലൂസീവ് ഒരു പ്രത്യേക ഓഫർ ഉണ്ട്.
വള്ളിക്കേസ് ഒന്നും അല്ലല്ലോ.
നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഇതുവരെ ആരും ചെയ്യാത്ത എന്നാൽ വളരെ ആവശ്യമുള്ള ഒരു പ്രൊമോഷൻ.
ഗ്യാസ് പുക വരും.
അതെ, നമ്മളെ പ്രൊമോഷൻ എന്താണെന്ന് കണ്ടോ നിങ്ങള്?
എന്തേ വീഡിയോ അപ്ലോഡ് ആയോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആഹാ,
ഇവന്റെ ചോദ്യം കേട്ടിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നല്ലോ. അപ്ലോഡ് ചെയ്തവനെ വിളിക്കാം, നമുക്ക് മൂന്നുപേർ കൂടെ ഒന്നിച്ചിരുന്ന് കാണാം.
സാബു.
ഡേയ്, നമ്മുടെ ഫസ്റ്റ് പ്രൊമോഷൻ വൻ ഹിറ്റ് ആകുമെന്നാ തോന്നുന്നത്. ഞാൻ ആ ഡീലറിനോട് നമ്മുടെ കമ്മീഷൻ സെറ്റ് ആക്കുമായിരുന്നു.
കമ്മീഷൻ? നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, അപ്പൊ അറിയാം.
ഹായ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു പ്രൊമോഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എല്ലാ വീട്ടിലും വിദേശത്ത് ജോലിയുള്ള ഒരു മകനോ മകളോ അനിയത്തിയോ ചേട്ടനോ ആരെങ്കിലുമൊക്കെ കാണും. പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലൊരു മരണം സംഭവിക്കുന്നു. വിദേശത്തുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നാട്ടിലെത്താൻ മിനിമം 2 ദിവസമെങ്കിലും എടുക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആ വിലപ്പെട്ട നിമിഷം നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ കോണ്ടാക്ട് വർക്കീസ് മൊബൈൽ മോർച്ചറി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി. മാത്രവുമല്ല, കട്ടൻകാപ്പി യൂട്യൂബ് ചാനലിന്റെ പ്രോമോ കോഡായ DEADBODY5050 എന്ന കോഡ് ഉപയോഗിക്കുന്ന ആദ്യത്തെ 3 സബ്സ്ക്രൈബേഴ്സിന് 50% ഓഫ് ഉണ്ടാകും. ഈ അവസരം പാഴാക്കാതിരിക്കൂ. ആ 3 പേർ നിങ്ങളാകാം.
ബെസ്റ്റ്. ഈ പ്രോമോ വന്നതിന് ശേഷം ആളുകളെല്ലാം അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാ.
600 പേരുണ്ടായിരുന്ന ഇപ്പൊ വെറും 4 പേര്.
ആ.
അപ്പോ ആ 3 പേർ?